ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്ക് കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഞാൻ ഇടുന്നില്ലായിരുന്നു. വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് വീഡിയോ ഒന്നും പുതിയതായിട്ട് ഇടാത്തത് എന്നെല്ലാവരും തിരക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും ഇടാനായിട്ട് സാധിക്കാതെ പോയത്. എൻ്റെ കാലയിലൊരു കൊതുക് കുത്തിയതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കൊതുകാണെന്ന് തോന്നുന്നു. എന്തോ കടിച്ചു. അത് റൂമിൽ നിന്ന് തന്നെയാണ് കേട്ടോ കടിച്ചത്. അത് കടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാനവിടെ നന്നായിട്ട് നഖം വെച്ച് മാന്തി മാന്തി കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ പൊട്ടി. പൊട്ടിയപ്പം അവിടുത്തെ തൊലി പോയി. തൊലി പോയി, കുറച്ച് നീളത്തിൽ തന്നെ തൊലി പോയി കേട്ടോ. ആ തൊലി പോയിടം പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല നീറ്റലായി. നീറ്റലായപ്പം ഞാൻ ഇവിടെ ഇരുന്ന കുറേ മുറിവെണ്ണ ഉണ്ടായിരുന്നു. മുറിവെണ്ണ എടുത്തങ്ങ് തൂത്തു. തൂത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരാശ്വാസം തോന്നി. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിനും കാലങ്ങ് നീര് വെച്ചിട്ട് ചുമന്ന് ആ മുറിഞ്ഞിടം കരിനീല കളറായി. അതിൻ്റെ പുറമേയുള്ള ഭാഗങ്ങളെല്ലാം നല്ല തടിച്ച് വീർത്ത് ചുമന്ന കളറുമായി. എന്നിട്ട് കാലൊരു മന്ത് പോലെ, മന്ത് പിടിച്ച പോലെ ആയിപ്പോയി കാല്. അന്നേരം ഞാൻ ഓർത്തത് എന്തായിരിക്കും ഇങ്ങനെ വന്നതെന്ന് ഓർത്ത് ആ കാലും വെച്ച് തന്നെ നടക്കുകയും പണി ചെയ്യുകയും ഒക്കെ ചെയ്തു. ഞങ്ങളിവിടുന്ന് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിനുമാണ് ആശുപത്രിയിൽ പോയത്. അവിടെ ചെന്നപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്യൂട്ടി ഡോക്ടർ അന്നത്തേക്കുള്ള മരുന്ന് എഴുതി തന്നു. പിറ്റേ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് സർജനെ കാണിക്കാനായിട്ട് പറഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും പോയി. അന്ന് തന്നെ TT എടുത്തായിരുന്നു കേട്ടോ. TT എടുക്കാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഒത്തിരി നാളായതാണോ TT എടുത്തിട്ടെന്ന് ചോദിച്ചപ്പം അതെ, ഒരുപാട് കാലമായതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും പുള്ളി TTക്ക് എഴുതി. TT അവിടെ നിന്ന് എടുത്തു. അതിനുശേഷം ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നാളെ സർജനെ ഒന്ന് കാണണം എന്നും പറഞ്ഞ് വെച്ചിട്ട് മരുന്ന് തന്നു വിട്ടു. പിറ്റേ ദിവസം സർജനെ കാണാനായിട്ട് ചെന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡിനകത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടറെ കയറി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ശരിക്കും ഹീലിംഗ് തന്നെയാണ്, കുഴപ്പമില്ല, ഉണങ്ങിയത് തന്നെയാണ്, കുറച്ചും കൂടി ഉണങ്ങാനുള്ളൂ. ഇതെന്താ ഇത്രയും ദിവസമായിട്ടും ആശുപത്രി വരാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മുറിവെണ്ണ തൂത്തോണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് മുറിവ് ഉണങ്ങുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ മുറിവ് ഉണങ്ങാത്ത കൊണ്ടാണ് ആശുപത്രിയിലേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ മുറിവെണ്ണ എന്ന് പറയുന്ന സാധനം മുറിവേ തൂക്കാനുള്ളതല്ല, അത് ചതവ്, ഉളുക്ക്, നീര് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്ക് മാത്രം പരട്ടാനുള്ളതാണ്. അല്ലാതെ മുറിവേൽ ഒരിക്കലും ഇങ്ങനെ മുറിവെണ്ണ പരട്ടരുത്. അങ്ങനെ പരട്ടിയത് കൊണ്ടാണ് ഇപ്പം ഈ മുറിവ് ഇൻഫെക്ഷൻ ആയതെന്ന് പറഞ്ഞു. അപ്പം നമുക്കത് ആദ്യത്തെ ഒരു അറിവാണ്. നമ്മൾ സാധാരണ മുറിവുകളൊക്കെ വന്നാൽ ഇതുപോലെ മുറിവെണ്ണ പുരട്ടണമെന്നാണ് കേട്ടിരിക്കുന്നത്. ഏതായാലും അങ്ങനെ ചെയ്തു. എൻ്റെ കാല് കുളമായി. എന്നിട്ട് എനിക്ക് രാത്രിയിലൊന്നും കിടന്നുറങ്ങാനേ പറ്റുന്നില്ലായിരുന്നു. ഈ കാല് കിടന്ന് വിങ്ങിയിട്ട് വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. ബൂട്ട്സ് ഇട്ടുകൊണ്ട് രാവിലെ നമുക്ക് തൊഴുത്തിലോട്ട് പോയി പശുവിനെ കറക്കാനൊന്നും പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. ഈ ബൂട്ട്സ് അങ്ങോട്ട് ആ കാലയിലേക്ക് കൊള്ളുമ്പോഴത്തേക്കും ഭയങ്കര വേദനയാണ്. പിന്നെ ഒത്തി ഒത്തിയേ നടക്കാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ ആ കാലും കൊണ്ട് എല്ലാ പണിയും ചെയ്തു കേട്ടോ. എനിക്ക് ഏറ്റവും ഒടുവായപ്പോഴത്തേക്കും ഇൻഫെക്ഷൻ ഉണ്ടായോ സെപ്റ്റിക് ആയോ എന്നൊരു പേടിയുണ്ടായിരുന്നു. ഏതായാലും മരുന്ന് തന്നു വിട്ടു. ഡോക്ടർ വേറെ ബ്ലഡിനകത്ത് വേറെ കുഴപ്പമൊന്നുമില്ല, റിസൾട്ടിൽ വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു വിട്ടു. ഇവിടെ വന്നൊരു ഉച്ചയായി, രാവിലെയാണ് പോയത്, ഉച്ചയായി ഇവിടെ വന്നപ്പോഴത്തേക്കിനും. ഉച്ചയായി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പനി തുടങ്ങി. പനിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പനി. 2 കമ്പിളിപ്പുതപ്പിട്ട് പുതച്ചിട്ടും എനിക്ക് കുളിര് മാറാത്തത് കൊണ്ട് ഞാൻ പിന്നെ എൻ്റെ ഒരു സെറ്ററുണ്ട്, ആ സെറ്ററും കൂടി എടുത്തിട്ടിട്ടും എനിക്ക് തണുപ്പ് മാറുന്നേയില്ല. അപ്പം എനിക്ക് തോന്നി ഇത് സെപ്റ്റിക് ആയതോ മറ്റോ എന്ന്. അന്നേരം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു, ഇതെന്താടി ഇങ്ങനെ പനിക്കുന്നത്, സാധാരണഗതിയിൽ TT എടുത്താൽ പനിക്കുന്നതാണോ അറിയത്തില്ലല്ലോ, ഇതെന്താ ഇങ്ങനെ, അതാ മുറിവിൻ്റെ കൊണ്ടാണോ ഇനി പനി എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് പിന്നെയും പേടിയായി. ഏതായാലും പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിനും ഈ മരുന്ന് ആൻറ്റിബയോട്ടിക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ പാരസെറ്റമോളും ഒക്കെ കഴിച്ചു. ചെറിയൊരു ജലദോഷം എനിക്കുണ്ടായിരുന്നു, വീട്ടിലെല്ലാവർക്കും ചെറിയ ജലദോഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജലദോഷപ്പനി ആയിരിക്കും എന്നുള്ളൊരു ധൈര്യത്തിൽ ഞാനിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും പനിയൊക്കെ മാറി. ഏതായാലും കാലിൽ തേക്കാൻ ഓയിൽമെൻറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ തേച്ച് മുറിവ് കുറേശ്ശെ ഉണങ്ങി വരുന്നു. എന്നാലും പൂർണ്ണമായിട്ടും അത് കരിഞ്ഞിട്ടില്ല. ഇന്ന് അതിൻ്റെ പൊറ്റനൊക്കെ പൊളിഞ്ഞു പോയി, അവിടെ പിന്നെയും ഈ പഴുത്ത രീതിയിലായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ പൊറ്റൻ കരിഞ്ഞു നിൽക്കുമായിരുന്നു. ആ കരിഞ്ഞു നിന്നത് പഴുത്തിട്ട് ഇളകിപ്പോയി. ഇപ്പോൾ അവിടെ പച്ചയായിട്ട് നിൽക്കുക. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, നമ്മൾ മുറിവെണ്ണ എന്ന് പറയുന്നൊരു സാധനം മുറിവുള്ളിടത്ത് തൂക്കാനുള്ളതല്ല, നമുക്കത് ഇൻഫെക്ഷൻ ഉണ്ടാവും. തന്നെയുമല്ല, നമ്മൾ ഈ ചാണകക്കുട്ടി കയറുകയും പശുവായിട്ടുള്ള കാര്യങ്ങൾ, പശുവിനെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്തെങ്കിലും മുറിവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോയി അതിനുള്ള ചികിത്സ എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ മുള്ളുകൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ട അവസ്ഥയാവും, എൻ്റെ പോലത്തെ അവസ്ഥയാവും. അത് എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പം വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പം ബൈ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട്, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന വേറൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.